പവിത്രത്തിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഒരു പുതിയ വിക്രമിനെയാണ്. വേദയുടെ ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും അനുസരിച്ച് ജീവിക്കുന്ന വിക്രം. വിക്രമിനെയും വേദയെയും മാഷ് വീട്ടിനകത്തേക്ക് കയറ്റുന്നില്ല. അങ്ങനെ വേദയും വിക്രമും തൻ്റെ റൂമിൽ, വിക്രമിൻ്റെ റൂമിൽ അത് ഒരു വീടായി സങ്കല്പിച്ചുകൊണ്ട് അവരൊരു സന്തോഷത്തോടെ അതൊരു കുഞ്ഞു സ്വർഗമായി കണ്ട് അവർ അങ്ങനെ ജീവിച്ചു വരുന്നുണ്ട്. വിക്രമിൻ്റെയും വേദയുടെയും ഉച്ചത്തിലുള്ള ചിരിയും കളിയും തമാശകളുമെല്ലാം കേട്ട് നമ്മുടെ നന്ദിനിക്കും കമലാമ്മയ്ക്കും മാഷിനും ഒന്നും സഹിക്കുന്നില്ല. വിക്രമാണെങ്കിൽ വേദയെ നന്നായി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എല്ലാ ജോലികളും രണ്ടുപേരും ഒരുമിച്ചാണ് ഷെയർ ചെയ്താണ് ചെയ്യുന്നത്. ഒരാൾ അടിക്കുമ്പോൾ ഒരാൾ തുടയ്ക്കുന്നു, ഒരാൾ കറി കരയുമ്പോൾ മറ്റൊരാൾ കറി വെക്കുന്നു. ഇങ്ങനെയെല്ലാം രണ്ടുപേരും ഒരുമിച്ചങ്ങനെ ജോലികളെല്ലാം ചെയ്ത് വളരെ സന്തോഷത്തോടെ ജീവിച്ചു വരുന്നുണ്ട്. ഒരു ദിവസം രാവിലെ വിക്രം പുറത്തു പോയി വരുന്ന സമയത്ത് അയലിൽ തുണി വിരിക്കുന്നത് വേദയാണെന്ന് തെറ്റിദ്ധരിക്കുകയാണ്. ഓ, ഞാൻ പോകുമ്പോഴും ഇവൾ തുണി വിരിക്കുകയായിരുന്നല്ലോ, ഇതുവരെ കഴിഞ്ഞില്ലേ, ഞാൻ കാണിച്ചു കൊടുക്കാം എന്നിങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് വിക്രം ഓടിച്ചെന്ന് അങ്ങ് വട്ടത്തിൽ പിടിക്കുകയാണ് വേദ. അത് വേദയായിരുന്നില്ല, കമലാമയായിരുന്നു. കമലാമ കുതറി മാറിക്കൊണ്ട് ആരാ ഇത്, എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് നോക്കുന്ന സമയത്ത് വിക്രം പേടിച്ചങ്ങ് മാറുന്നുണ്ട്. വിക്രം അങ്ങ് വിക്രമിനെ കണ്ടതും നമ്മുടെ കമലാമ്മ കൈവീശി കവിളത്തൊന്നങ്ങ് കൊടുക്കുകയാണ്. വിക്രം കവിളിൽ തടവിക്കൊണ്ട് സോറി അമ്മേ, സോറി, ഞാൻ അറിഞ്ഞില്ല ഞാൻ എന്നിങ്ങനെ പറയാട്ടോ. ഇത് കേട്ട് വിക്രം കമലാമ്മ പറയുന്നുണ്ട്, എന്ത് വൃത്തികേടാടാ നീ ചെയ്യുന്നത്, അമ്മയും പെങ്ങന്മാരെ നിനക്ക് തിരിയുന്നില്ലടാ, വൃത്തികെട്ടവനെ എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ നമ്മുടെ കമലാമ്മ തുണികളെല്ലാം കയ്യിലുള്ളതൊക്കെ അവിടെ ഇട്ടിട്ട് അകത്തേക്ക് കയറി പോവുകയാണ്. എന്നാൽ വേദ ഓടി വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ വിക്രം, എന്ത് പറ്റി, അമ്മ എന്തിനാ ദേഷ്യപ്പെട്ട് പോകുന്നത്? ഇത് കേട്ടിട്ട് വിക്രം പറയുന്നുണ്ട്, എല്ലാത്തിനും കാര്യം കാരണക്കാരി നീയാ. ഞാൻ എന്ത്, ഞാനോ, ഞാനെന്ത് ചെയ്തെന്നാ, ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല, എന്താ വിക്രം കാര്യം പറ എന്ന് പറയാട്ടോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ദേ ഞാൻ നീയാണെന്ന് തെറ്റിദ്ധരിച്ച് അമ്മയെ കെട്ടിപ്പിടിച്ചു. അമ്മ എന്തിനാ ഇത്രയ്ക്ക് ദേഷ്യപ്പെടുന്നത്? ഞാൻ ഇതിന് എത്രയോ മുന്നേയും എത്രയോ തവണ അമ്മയ്ക്ക് അമ്മയും അച്ഛനെയും ഒക്കെ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ അമ്മയ്ക്ക് സന്തോഷമാവുമായിരുന്നു. അപ്പോൾ ഞാൻ നിന്നെ സ്വീകരിച്ചതിന് ശേഷം എന്നെയും ഇഷ്ടമല്ല, നിന്നെ ഇഷ്ടമല്ല അമ്മയ്ക്ക്, അതുകൊണ്ടാ ഇപ്പോൾ ദേഷ്യപ്പെട്ട് പോയതെന്ന് പറയാട്ടോ. എന്നാൽ ഈ നമ്മുടെ കമലാമ്മ അകത്ത് ചെന്നതും ദേഷ്യം വന്ന് അവിടെ ഉണ്ടായിരുന്ന പ്ലേറ്റ്, ഗ്ലാസ് എല്ലാം എടുത്ത് തറയിൽ എറിയാണ്. സൗണ്ട് കേട്ട് എല്ലാവരും ഓടി വരുന്നുണ്ട്. എന്താ അമ്മേ, എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, എന്താ പ്രശ്നമെന്ന് ചോദിക്കുന്നുണ്ട്. മാഷ് ഓടി വരുന്നുണ്ട്. കമലാമ്മ പറയുന്നുണ്ട്, എങ്ങനെയാ എങ്ങനെ ഞാനത് നിങ്ങളോട് പറയുന്നത്, എൻ്റെ നാവ് കൊണ്ട് തന്നെ പറയണ്ടേ. വീണ്ടും നമ്മുടെ നന്ദിനി ചോദിക്കുന്നുണ്ട്, അമ്മേ അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, പറഞ്ഞാലല്ലേ ഞങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ, അമ്മ പറ എന്ന് പറയുമ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, അതെ ഞാൻ അവിടെ തുണി വിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അയലിൽ. അപ്പോഴാ വിക്രമുണ്ടല്ലോ, അവനെ അവൻ വന്ന് എന്നെ അങ്ങ് കെട്ടിപ്പിടിച്ചു എന്ന് പറയാട്ടോ. ഇത് കേട്ടിട്ട് നന്ദിനിക്ക് ചിരിയാണ് വരുന്നത്. എന്നാൽ അത് പുറത്ത് കാണിക്കാതെ ദേഷ്യം വന്ന് അനു അഭിനയിച്ചിട്ട് പറയുന്നുണ്ട്, അതെ അമ്മ അങ്ങനെ ചെയ്തോ, എന്നാൽ അവനോട് ചോദിക്കണല്ലോ. ദേ ചേച്ചി ആലോചിച്ചോ, നമ്മളാരെങ്കിലുമാണ് ആ പുറത്തങ്ങനെ നിന്നിരുന്നതെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? എന്നെയോ ചേച്ചിയോ ആരെയെങ്കിലും വിക്രം ഇതുപോലെ ചെയ്തിരിക്കുകയാണെങ്കിൽ നമ്മുടെ ഭർത്താക്കന്മാർ അങ്ങനെ മിണ്ടാണ്ടിരിക്കുകയോ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പം ശ്രീജ പറയുന്നുണ്ട്, എന്താ നന്ദിനി നീ ഈ പറയുന്നത്? ദേ വിക്രം ഇങ്ങനെ അറിഞ്ഞുകൊണ്ട് ചോദി ചെയ്യോ? വിക്രം അറിഞ്ഞുകൊണ്ട് എന്നെയും നിന്നെയും ഇതുപോലെയൊന്നും ചെയ്യത്തില്ല. പിന്നെ അമ്മയെ കെട്ടിപ്പിടിച്ചെന്ന് വെച്ചിട്ട് എന്താ പ്രശ്നം? ഇതിന് മുന്നേയും അമ്മയെ വിക്രം എത്ര തവണ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്. ദേ അമ്മയും മക്കളൊക്കെ ആയാൽ അങ്ങനെ തന്നെയല്ലേ? ഇതിന് മുൻപ് അപ്പോഴൊക്കെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ. എൻ്റെ മോൻ എത്ര വലുതായാലും കൊച്ചു പിള്ളേരെ പോലെയാണെന്നാ അമ്മ പറയാറ്. പിന്നെ എന്ത് പറ്റി അമ്മേ ഇപ്പോൾ മാത്രം ഇങ്ങനെയെന്ന് ചോദിക്കുകയാണ്. ഇതെല്ലാം കേട്ട് മാഷ് പറയുന്നുണ്ട്, ആ നീ അവനെ തലയിൽ വെച്ചല്ലേ വളർത്തിയത്, എന്തായാലും നീ അനുഭവിച്ചോ എന്ന് പറയാണ്. അങ്ങനെ മാഷ് കുറച്ച് കുറച്ച് ചോറൊരു പ്ലേറ്റിലെടുത്തോണ്ട് ഇത് പൂച്ചയ്ക്ക് കൊടുക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. സമയം വിക്രമും വേദയാണെങ്കിൽ അവിടെ വലിയ അടി നടക്കുകയാണ്. തമാശക്കാണ്. എന്താന്ന് വെച്ചാൽ വേദ കറിയിൽ ഉപ്പില്ലെന്ന് പറഞ്ഞപ്പോൾ ഓ ഉപ്പില്ലേ, ഉപ്പില്ലെങ്കിൽ കുറച്ചുകൂടി ഉപ്പിടാം എന്നും പറഞ്ഞുകൊണ്ട് വേ വിക്രം കയ്യിലിരുന്ന ഉപ്പുപാത്രം എടുത്ത് അങ്ങ് ചെരിയാണ്. ഒരുപാട് ഉപ്പ് അതിലേക്ക് വീഴുന്നുണ്ട്. അങ്ങനെ കഴിച്ചിട്ട് അത് കറി കഴിക്കാൻ പറ്റുന്നില്ല. ആ ദേഷ്യത്തിന് വേദ കയ്യിലുണ്ടായിരുന്ന തവിയെടുത്ത് വിക്രമിൻ്റെ പുറത്തേക്ക് എറിയുന്നുണ്ട്. ആ ദേഷ്യത്തിൽ വിക്രം അവിടെ ഉണ്ടായിരുന്ന ഉള്ളി അങ്ങനെ വെജിറ്റബിൾസ് ഓരോന്നും എടുത്ത് വേദ എറിയാണ്. വേദയാണെങ്കിൽ കണ്ണിൽ കണ്ടതെല്ലാം എടുത്ത് തിരികെ എറിയുന്നുണ്ട്. അങ്ങനെ ആ റൂം ഒരു യുദ്ധക്കളമായി മാറുകയാണ്. ആകെ വൃത്തികേടാവുന്നുണ്ട്. അങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ മാഷ് അതിലെ അങ്ങ് പാസ് ചെയ്യുന്നത്. വിക്രം എറിയുന്ന തക്കാളി നേരെ ചെന്ന് നമ്മുടെ മാഷിൻ്റെ കവിളത്താണ് പതിക്കുന്നത്. അയ്യോ എന്ന് പറഞ്ഞ് വേ മാഷ് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് വിക്രമിനെയാണ് കാണുന്നത്. വിക്രമും വേദയും അങ്ങ് ചമ്മിപ്പോകുന്നുണ്ട്. എന്ത് വൃത്തി വൃത്തികേടാടാ ഈ കാണിക്കുന്നത്? നിങ്ങൾ കൊച്ചു പിള്ളേരെ പോലെയാണല്ലോ ഈ കാണിച്ചു കൂട്ടുന്നത്. മനുഷ്യന്മാർക്ക് നിങ്ങളെ പേടിച്ചുകൊണ്ട് ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ലേ? വീട്ടിനകത്ത് തന്നെ ഇരിക്കേണ്ടി വരുമോ? പുറത്തിറങ്ങാൻ കഴിയില്ലേ ഇനി എന്ന് ദേഷ്യത്തോടെ മാഷ് ചോദിക്കുന്നുണ്ട്. മാഷ് അങ്ങനെ അകത്തേക്ക് വീട്ടിനകത്തേക്ക് തന്നെ തിരിച്ച് കയറി ചെല്ലുന്ന സമയത്ത് നമ്മുടെ നന്ദിനി നന്ദിനി വരുന്നുണ്ട്. മാഷിൻ്റെ മുഖത്ത് ഇതെന്താ അച്ഛാ ഇത് മുഖത്തെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, എന്താ അവരെ ആ വിക്രമുണ്ടല്ലോ അവന് തക്കാളി എറിഞ്ഞത് എൻ്റെ മുഖത്തേക്ക് എന്ന് പറയാട്ടോ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, എന്ത് തക്കാളി കൊണ്ട് അച്ഛനെ എറിഞ്ഞോ? അതും വിക്രം? ആ അങ്ങനെ വിട്ടാൽ പറ്റത്തില്ലല്ലോ, ഇവനിക്കിത് കുറച്ച് കൂടിയിട്ടുണ്ട്, ഞാൻ ചെന്ന് ചോദിക്കാം അച്ഛാം എന്നും പറഞ്ഞുകൊണ്ട് നേരെ വിക്രമിൻ്റെ റൂമിനകത്തേക്ക് അടുത്തേക്ക് ചെല്ലുകയാണ്. നന്ദിനി അകത്തേക്ക് കയറുന്നത് അറിയാതെ നമ്മുടെ വിക്രം ഒരു മുട്ടയെടുത്താണ് വേദ എറിഞ്ഞത്. വേദ തെന്നി മാറിയത് കൊണ്ട് ആ മുട്ട വന്ന് പതിക്കുന്നത് നമ്മുടെ നന്ദിനിയുടെ മുഖത്താണ്. നന്ദിനി ആകെ അങ്ങ് ഇനി ആകെ അങ്ങ് നാറി നിൽക്കുക കേട്ടോ. മുട്ട മുട്ടയാണ് മുഖത്ത് പതിച്ചതെന്ന് അറിഞ്ഞതും ആകെ അറപ്പായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്താടാ വിക്രം നീ ചെയ്തത്? എന്നെ നീ ഇത് ചെയ്തത് ഞാൻ വരുന്നത് കണ്ടിട്ട് എന്നെ കൽപ്പിച്ചു കൂട്ടിയിട്ട് ചെയ്തതല്ലേടാ എന്നിങ്ങനെ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്. അയ്യോ ചേച്ചി, ഞാൻ ചേച്ചിയെ കണ്ടില്ല, കാണാതെ ദേ വേദ എറിഞ്ഞതാ, അത് ചേച്ചിയുടെ മുഖത്ത് പതിച്ചു, സോറി ചേച്ചി എന്ന് പറയാട്ടോ. ഞാൻ കാണിച്ചു തരാടാ, ഞാൻ എനിക്ക് വേണ്ടി ചോദിക്കാനും പറയാനും ആരുമില്ലെന്നാണ് നിന്റെ വിചാരം എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് നന്ദിനി വീടിനകത്തേക്ക് പോകുന്നുണ്ട്. വിക്രമാണെങ്കിൽ വേദയെ പിടിച്ച് തലക്കിട്ട് നാല് കിഴുക്ക് കൊടുക്കുന്നുണ്ട്. ദേ ദേ നീ കാരണ നീ കാരണ ഇതെല്ലാം സംഭവിച്ചത്. അപ്പോൾ വേദ പറയുന്നുണ്ട്, അയ്യോ വിക്രം എനിക്ക് തല വേദനിക്കുന്നുണ്ട് കേട്ടോ, നീ എന്നെ വിട് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും പിന്നെ സോൾവ് ആകുന്നുണ്ട്. രണ്ടുപേരും വീടെല്ലാം വൃത്തിയായി അടിച്ച് തുടച്ച് വൃത്തിയാക്കി ഇടുകയാണ്. മുട്ട കൊണ്ടുള്ള ഈ ഏറ് കിട്ടിയിട്ട് നമ്മുടെ നന്ദിനി അകത്തേക്ക് ചെല്ലുന്ന സമയത്ത് നമ്മുടെ വിശ്വവും വിനയനും ശ്രീജയും എല്ലാം ഇത് കണ്ടിട്ട് നന്ദിനിയുടെ മുഖം കണ്ടിട്ട് അങ്ങ് ചിരിക്കുകയാണ്. ഇതെന്ത് പറ്റി നന്ദിനി എന്ന് ശ്രീജ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീ നന്ദിനി പറയുന്നുണ്ട്, അതെ ഞാനേ അച്ഛനെ അവൾ തക്കാ അവർ തക്കാളി കൊണ്ട് എറിഞ്ഞില്ലേ, അത് ചോദിക്കാൻ വേണ്ടി പോയതാ. അപ്പോൾ ആ വിക്രമുണ്ടല്ലോ ഒരു മുട്ടയെടുത്ത് എൻ്റെ മുഖത്തേക്ക് എറിഞ്ഞു. വാ വാ ചേട്ടാ ചോദിക്കേ, എന്നെ എന്നെ എന്തിനാ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുകയെന്ന് പറഞ്ഞുകൊണ്ട് വിനയനെ കയ്യിൽ പിടിച്ച് വലിക്കുകയാണ്. അപ്പോൾ വിനയൻ പറയുന്നുണ്ട്, അതെ നീയല്ലേ ചോദിക്കാൻ പോയത്, നീ തന്നെ ചോദിച്ചാൽ മതി, എനിക്ക് പറ്റത്തില്ല. അതെ അവൻ്റെ സ്വഭാവം എനിക്കറിയാവുന്നതാ, ഇതിന് മുന്നേ അവൻ്റെ കയ്യിൽ നിന്നും എനിക്ക് കിട്ടിയിട്ടുള്ളതാ. എന്തെങ്കിലും പറഞ്ഞ് ഒന്നും രണ്ടും പറഞ്ഞ് ഇനിയും വാ തല്ല് വാങ്ങിക്കൂട്ടാൻ എനിക്ക് വയ്യ, നീ തന്നെ പോയി ചോദിച്ചാൽ മതി എന്ന് പറയാട്ടോ. ഇത് കേട്ടിട്ട് നമ്മുടെ നന്ദിനി നേരെ വിശ്വത്തിൻ്റെ കരുത്തേക്ക് ചെല്ലുക. വിശ്വേട്ടാ വാ വാ വിശ്വേട്ടാ, എനിക്ക് വേണ്ടി വിശ്വേട്ടനെങ്കിലും ചോദിക്കണം എന്നും പറഞ്ഞുകൊണ്ട് വിശ്വത്തിൻ്റെ കൈ പിടിച്ചുകൊണ്ട് വലിച്ചങ്ങ് പോവുകയാണ് വിക്രമിൻ്റെ റൂമിലേക്ക്. അപ്പോൾ നന്ദിനിയും വിനയനും എല്ലാവരും ഓടി പിറകെ ചെല്ലുന്നുണ്ട്. എന്നാൽ ഇവർ റൂമിനകത്തേക്ക് ചെ അടുത്തേക്ക് ചെല്ലുന്ന സമയത്ത് അവർ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വിക്രം വേദയെ ചോ വേദയ്ക്ക് ചോറ് വാരിച്ചു കൊടുക്കുന്ന സീനാണ് കാണുന്നത്. ഇവരെല്ലാം പുറത്ത് നിൽക്കുന്നത് വിക്രമും വേദയും കാണുന്നില്ല. വിക്രം വേദയ്ക്ക് ചോറ് വാരി കൊടുക്കുന്നത് കണ്ടതും നന്ദിനിക്ക് കുശുമ്പിളങ്ങുന്നുണ്ട്. എന്നിട്ട് നേരെ വിനയൻ്റെ അടുത്തേക്ക് തിരിയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, കണ്ടോ നിങ്ങളുടെ അനിയൻ എത്ര സ്നേഹത്തോടെ ആ വേദയെ ഊട്ടുന്നത്. ദേ ഞാൻ നിങ്ങളോട് പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് കുറച്ച് ചോറ് വാരി തരാൻ, പക്ഷേ നിങ്ങൾ എന്താ ചെയ്യല് മനുഷ്യ, നിങ്ങൾ ആ ചോറെടുത്ത് സിമൻറ്റ് വാരി പൊത്തുന്നത് പോലെ എൻ്റെ വായിലങ്ങ് പൊത്തില്ലേ ചെയ്യുന്നത്. കണ്ടു പഠിക്ക്, നിങ്ങളുടെ അനിയൻ കണ്ടില്ലേ എത്ര വൃത്തിക്കായിട്ട് എത്ര സന്തോഷത്തിലാണ് വാരി കൊടുക്കുന്നത്, കണ്ടു പഠിക്ക് എന്ന് പറയാട്ടോ. ഇത് കേട്ടിട്ട് നമ്മുടെ വിശ്വത്തിനും ശ്രീജയ്ക്കും ചിരി വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ദേ നന്ദിനി പ്രശ്നമുണ്ടാക്കാൻ നിൽക്കണ്ട, ദേ അവരവരുടെ സന്തോഷമായിട്ടുള്ള നിമിഷങ്ങളിങ്ങനെ കഴിഞ്ഞു പോവാണ്.